Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന കുറേ വെറൈറ്റീസ് അടങ്ങിയ പ്ലാന്റ്സ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വെറൈറ്റീസ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കിഡ് റോസ് വരുന്നുണ്ട്, ക്രീപ്പർ റോസ് വരുന്നുണ്ട്, കമേലിയ, പിന്നെ നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്നൊരു ചെടിയും കൂടിയാണ് ചെമ്പരത്തി. എനിക്കൊരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ് ചെമ്പരത്തിൻ്റെ. ഒരു വീഡിയോയും കൂടി ഇടാൻ പറ്റുമോ, ചെമ്പരത്തിൻ്റെ കളക്ഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്, ഒപ്പം നിങ്ങൾക്കും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വൺ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ റോസ് ആണ് വരുന്നത്. ക്രീപ്പർ റോസ് എന്ന് പറഞ്ഞാൽ റെഡ് കളറിലാണ് വരുന്നത്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ക്രീപ്പർ റോസ്. നമ്മുടെ ഈ വേലിയിൽ കൂടിയൊക്കെ പടർത്തി വിട്ടാൽ തന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കും ക്രീപ്പർ റോസ്. അത്രയ്ക്ക് സുന്ദരിയാണ്, നല്ല പൂക്കളാണ് ഇതിനുണ്ടാവുക. നല്ല റെഡ് കളറാണ്, കടും റെഡിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നമുക്ക് നല്ല നല്ലൊരു ഹെൽത്തി പ്ലാന്റും കൂടിയാണ് ക്രീപ്പർ റോസ് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കുക സിമ്പിളായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഹൺഡ്രഡ് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. പിങ്ക് കളറാണ്, നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ക്രീപ്പർ റോസിൽ നിന്നും കുറച്ചും കൂടി ഒരു നല്ല കളറാണ് ഓർക്കിഡ് റോസ് എന്ന് പറയുന്ന പ്ലാന്റ്. അതിൻ്റെ സൈസ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. അടുത്ത വൺ എന്ന് പറയുന്നത് കമേലിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. കമേലിയ എന്ന് പറയുന്ന പ്ലാന്റ് മൂന്ന് കളറുകളാണുള്ളത്. റെഡ്, പിങ്ക്, വൈറ്റ് എന്നീ കളറുകളിലാണുള്ളത്. ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ കമേലിയ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലിയ പോട്ടിൽ നടാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക, ചെറിയ പോട്ട് ഉപയോഗിക്കാതിരിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബുഷായിട്ട് തിക്കായിട്ട് വളരുന്ന പ്ലാന്റും കൂടിയാണ് കമേലിയ എന്ന് പറയുന്ന ചെടി. അപ്പോൾ ഒരുപാട് റോസിൽ നിന്ന് വെച്ചിട്ട് ഒരുപാട് നല്ല തിക്കിൽ കട്ടിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കമേലിയ എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയൊരു പോട്ട് തന്നെ അതിനാവശ്യമുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നൂറ്റൻപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ചെമ്പരത്തിയാണ്. ചെമ്പരത്തി അല്ലെങ്കിൽ ഹിബിക്കസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഓറഞ്ച്, റെഡ്, പിങ്ക്, യെല്ലോ എന്നീ കളറുകളിലാണുള്ളത്. നാല് കളറുകൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നാടൻ പ്ലാന്റ് അല്ല, ഹൈബ്രിഡാണ് വരുന്നത്, ഹൈബ്രിഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഒരുപാട് ചെറുപ്പത്തിൽ തന്നെ, അതായത് ഒരുപാട് കുഞ്ഞായിരിക്കുമ്പം തന്നെ ഒരുപാട് പൂക്കൾ തരുന്ന ചെടിയും കൂടിയാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റാണ് അയക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ല വലിയ പൂക്കളുള്ള ഒരു ചെടിയും കൂടിയാണ് ഹിബിക്കസ് എന്ന് പറയുന്ന ഹൈബ്രിഡ്, അതായത് ചെമ്പരത്തിൻ്റെ ഹൈബ്രിഡ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിന് പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന ഇത്രയും ചെടികൾക്ക് സെയിം ആയിട്ടുള്ളൊരു പോട്ടി മിക്സാണ് വരുന്നത്. നമുക്ക് ചകിരിച്ചോറുണ്ടെങ്കിൽ അതും ചാണകപ്പൊടിയും മണ്ണും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പോട്ടിലേക്ക് ഈ ചെടി നട്ട് വെക്കാവുന്നതാണ്. രണ്ട് നേരം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചെടി അത്യാവശ്യം വളർന്നു വരുന്നവരെ വെള്ളം ആവശ്യമാണ്. രണ്ട് നേരം വെള്ളം ഒഴിക്കുക. ഇപ്പോൾ രണ്ട് നേരം ഒഴിക്കാൻ പറയുന്നതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചെറിയ ചെടിയായതുകൊണ്ട് രണ്ട് നേരം വെള്ളം ഒഴിച്ച് ഒരു അത്യാവശ്യം വളർച്ച എത്തിക്കഴിയുമ്പോൾ ഒരു നേരം ആക്കി മാറ്റിയാൽ മതി. പിന്നെ നടുന്ന സമയത്ത് പോട്ട് അത്യാവശ്യം വലുത് വാങ്ങിയിട്ട് നടാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് ബുഷാവുന്ന ചെടിയാണ്, അതുകൊണ്ടും കൂടിയാണ് പോട്ട് വലുത് വാങ്ങി നടാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണുന്നവരേക്കും ബൈ.